Hello guys, welcome back to our channel. ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ കലാപരിപാടികളൊന്നും ഇല്ലെങ്കിലും ഇന്ന് ചെറിയൊരു വിശേഷമുള്ള ദിവസമാണ്. അമാവാസി അഥവാ കർത്താവെന്ന് പറയും. നമ്മൾ മരിച്ചുപോയ പിതൃക്കന്മാർക്കൊക്കെ നമ്മൾ നേർച്ച കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ഒരുക്കത്തിലാണ്. കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു നേർച്ച കൊടുപ്പുണ്ട്. പക്ഷേ ഇത് പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഈ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ നേർച്ച കൊടുക്കുക പറയുന്നത്, കൊടുക്കുക എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഈ ചടങ്ങ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മരിച്ചുപോയ ആൾക്കാരൊക്കെ ഈ ദിവസം നമ്മളെ കാണാൻ വരുന്നതാണ് വിശ്വാസം. അത് നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും ഭക്ഷണങ്ങളൊക്കെ നമ്മൾ അവർക്ക് നേർച്ചയായിട്ട് കൊടുക്കും. ആ ഒരു പരിപാടിയാണ് ചുരുക്കം പറഞ്ഞാൽ. ഇതിൽ veg items, non veg items, sweets, bakeries, fruits എല്ലാം നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷെ നമ്മളിന്ന് പ്യുവർ വെജ് ഐറ്റംസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതിലും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, ഇവാന മാഡത്തിന്റെ കയ്യൊപ്പ് പതിയാത്തൊരു സ്ഥലം പോലും ഈ വീട്ടിലില്ല. കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് എടുത്ത് കഴിച്ചും പപ്പടം പൊടിച്ചു കളഞ്ഞൊക്കെ അവളെ രീതിയിൽ അവൾ സഹായിക്കുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ നമുക്ക് നേർച്ചയ്ക്ക് വേണ്ട സാധനങ്ങളാണ്. അതൊക്കെ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് ഫുഡ് ഐറ്റംസും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇന്നത്തെ പ്രധാന കഥാപാത്രം. പുറത്തുനിന്ന് വാങ്ങിച്ചൊന്നല്ല, ഞാൻ സ്വന്തം തയ്യാറാക്കിയതാണ്. ഇതിന്റെ ഫുൾ റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്.
നേർച്ച കൊടുക്കാനുള്ള റൂം നമ്മൾ വൃത്തിയായിട്ട് ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് വെക്കണം. അതിനുശേഷം മാത്രമാണ് നമ്മൾ വിളക്ക്, കിണ്ടി, ഇല ഇങ്ങനത്തെ ഐറ്റംസൊക്കെ അവിടെ വെക്കുന്നത്. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രധാന കർമ്മി ഇന്ന് വീട്ടിലില്ല. പുള്ളിക്കാരൻ അത്യാവശ്യമായിട്ടൊന്ന് കണ്ണൂർ വരെ പോകാണ്ടായിരുന്നു. വരുമ്പോൾ എന്തായാലും ലേറ്റാവും. അതുകൊണ്ട് അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വലിയ കർമ്മി ഇല്ലെങ്കിൽ എന്താ, കുഞ്ഞു കർമ്മി എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. എന്റെ എല്ലാ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. ഹെൽപ്പ് ചെയ്ത് ചെയ്ത് ഒന്ന് അടങ്ങിയിരിക്കാമെന്ന് പറഞ്ഞ് കാലിൽ വീഴേണ്ട അവസ്ഥയായിരുന്നു. അല്ല, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. അവൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. സോ ഇതെന്താണെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അവൾക്കുണ്ടാവും. എന്തിനാണ് ഇങ്ങനെ നിരത്തി വെച്ചതെന്ന് പുള്ളിക്കാരി ആലോചിക്കുന്നുണ്ടാവും. കണ്ടോ, കളി കണ്ടാലറിയാം ഇതിലേതാണ് ആദ്യം വാരേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലാണ് മാഡം.
അവസാനം മേഡത്തിന്റെ സഹായം സഹിക്കാൻ വയ്യാതായപ്പോൾ രണ്ടുപേരും കൂടി കൈയും കാലും കൂട്ടിപ്പിടിച്ച് തൂക്കിക്കൊണ്ടുപോകേണ്ട അവസ്ഥയായിരുന്നു സുഹൃത്തുക്കളെ.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കുഞ്ഞു കർമ്മിയുടെ പൂജാവിധികളാണ്. നേർച്ച കഴിഞ്ഞ് സാധനങ്ങളൊക്കെ എടുത്തു മാറ്റി ഞങ്ങൾ കഴിക്കാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ അവൾക്ക് സാധനങ്ങളൊന്നും കഴിക്കാൻ വേണ്ട. അവൾ കുറച്ച് ഇലയും കുറച്ച് കുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ സെറ്റിലായി.
പിന്നീട് നടന്നത് ചരിത്രം. കുറേ മന്ത്രമുറകളും തന്ത്രങ്ങളും പൂജയൊക്കെ ആയിട്ട് ഇവാന മേഡം അവിടെ തന്നെ ഇരിപ്പായിരുന്നു. ഫുഡ് കഴിക്കാൻ പോലും അവൾ വന്നില്ല. അല്ലെങ്കിൽ ഈയിടെയായിട്ട് ഫുഡ് കഴിപ്പ് വളരെ കുറവാണ്. നമ്മളെന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ ആദ്യം നമ്മളോട് പറയും, കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ. പക്ഷേ ആ സ്ഥാനത്ത് വല്ല ഐസ്ക്രീമോ സ്വീറ്റ്സോ ബേക്കറീസോ ആണെങ്കിലോ ആരെയും വിളിക്കണ്ട, ആ വന്നോട്ടെ ആ പോന്നോട്ടെ എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്, തന്നെ വന്നോളൂ. എന്തായാലും ഇതോടുകൂടി നമ്മുടെ നേർച്ചവെപ്പ് വ്ളോഗ് ഇവിടെ കഴിയുകയാണ്. എല്ലാവരും എല്ലാവരുടെ വീട്ടിലും കൊടുത്തിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും നമ്മുടെ ഒരു കുഞ്ഞ് പരിപാടി നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലോട്ട് ഈ നേർച്ചവെപ്പിന് എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. Till then bye.